Hello, welcome back to my channel. അപ്പോൾ കുറേ നാൾക്ക് ശേഷമുള്ളൊരു Day in my ലൈഫാണ്. അപ്പോൾ കുറച്ച് നാളായി ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ എന്തായാലും ഒരു Day in my life തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ രാവിലെ ഞാൻ എണീറ്റിട്ടുണ്ട്. അപ്പോൾ പതിവ് ഞാൻ ദേ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ രാവിലത്തെ ഇപ്പം ഞാൻ കുറച്ച് വെള്ളം, ഇളം ചൂടുവെള്ളം കുടിക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ അതിന് മുമ്പ് ഞാൻ വെള്ളം കുടിക്കും, നോർമൽ വെള്ളം, ഏത് വെള്ളമാണെങ്കിലും കുടിച്ചാൽ മതി, കുഴപ്പമൊന്നുമില്ലാന്ന് തോന്നുന്നു. എന്നാലും ഞാൻ കുറച്ച് ഇളം ചൂടുവെള്ളം എടുത്തിട്ട് കുടിക്കാൻ പോവാണ്. അപ്പോൾ ഇപ്പം നല്ല ചൂടൊക്കെ ആയതുകൊണ്ട് കുറച്ചുകൂടെ ഹൈഡ്രേറ്റഡ് ആയിരിക്കണം. ഇവിടെയൊക്കെ നല്ല ചൂടാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ദേ ചപ്പ വന്നു. അതെൻ്റെ മൂത്താപ്പയുടെ മോനാണ്. അപ്പോൾ അവൻ വന്ന് ദേ എവിടെയൊക്കെയോ പോയിട്ട് വന്നിട്ട് അവൻ റെസ്റ്റ് എടുക്കാൻ കിടക്കുകയാണ്. അപ്പം പിന്നെ ജാറ് വെള്ളം എടുക്കാനായിട്ട് പോകണം. അപ്പോൾ വാപ്പിച്ചി താഴെ പോണ്ട്. അപ്പോൾ അവനെ ക്യാൻ എടുക്കാൻ പറഞ്ഞ കുട്ടിയാണ്. അപ്പോഴത്തേക്ക് ദേ വാപ്പി വന്ന്. ഇപ്പോൾ ഇതാണ് എൻ്റെ മൂത്താപ്പ. ചപ്പാനെ കാണാൻ അപ്പോൾ വാപ്പി കയറി വന്നതാണ്. വേഗം വരാൻ പറഞ്ഞുകൊണ്ടിട്ട് അവനിവിടെ വന്ന് കിടക്കുകയായിരുന്നു കുറച്ച് നേരം റെസ്റ്റ് എടുക്കാനായിട്ട്. അങ്ങനെ ദേ വെള്ളമൊക്കെ മേടിച്ച് കുടിക്കുന്നു. ഭയങ്കര ചൂടാണ്, പുറത്തിറങ്ങാൻ പറ്റില്ല, അത്രയും ചൂടാണ്. അപ്പോൾ അങ്ങനെ ഭയങ്കര ദാഹവുമായിരിക്കും എല്ലാവർക്കും. അതെ, ഇവിടെ വീടിനകത്തിരുന്നാലും നമുക്ക് ആ കിച്ചണിലൊക്കെ ജോലി ചെയ്യുമ്പോഴാണേലും നല്ല ചൂടാണ്. അപ്പോൾ ദേ അവൻ ക്യാനൊക്കെ എടുത്ത് പോകുന്നുണ്ട്. ഇനിയിപ്പം വാപ്പച്ചപ്പ വന്നില്ല, വാപ്പച്ചപ്പ താഴെ നിൽക്കുകയായിരുന്നു. അപ്പോൾ വാപ്പച്ചി വന്നു കഴിഞ്ഞാൽ പിന്നെ ഇഫ്രൂവിനെ കണ്ട്, ഇഫ്രൂ അപ്പം എണീറ്റിട്ടില്ലായിരുന്നു, അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ വിടത്തില്ല. അങ്ങനെ അവർ ദേ പോയി. പിന്നെ അത് കഴിഞ്ഞപ്പോൾ അവൻ കൊണ്ടുവന്നത് മസൂബ് എന്ന് പറഞ്ഞിട്ട് ഈ ഒരു നമ്മുടെ ചപ്പാത്തി, പഴം, ക്രീം, തേൻ എല്ലാം കൂടെ ചീസ് ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ളൊരു സംഭവമാണ്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് ഞാൻ ദേ അത് ഫുൾ തുറക്കുമ്പോൾ തന്നെ അതിനകത്ത് മുകളിൽ ഫുൾ ഗ്രേറ്റ് ചെയ്ത് ചീസാണ് ഇട്ടത്. ഇത് ചെഡാർ ചീസാണ് ഇട്ടേക്കുന്നത്. പിന്നെ ഹണി, അല്ലാണ്ട് ചപ്പാത്തിയും പഴമൊക്കെ കൂടെ മിക്സ് ചെയ്തിട്ടുള്ള സംഭവമാണ്. അപ്പോൾ ഞാൻ ദേ അതിങ്ങനെ കുറച്ച് നേരം കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എൻ്റെ ഈ ഫ്രണ്ട് അതാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ദേ ഒരാൾ എത്തി നോക്കുന്ന, എണീറ്റ് വന്നിട്ട് ഡോറിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ തല മാത്രം പുറത്തിട്ട് നോക്കും. എന്നിട്ട് ആൾ ദേ ഇന്നിപ്പോൾ നല്ല മൂഡിലാണ് എണീറ്റ് വന്നേക്കുന്നത്. ചിലപ്പോൾ കരഞ്ഞ് വിളിച്ചൊക്കെ ആയിരിക്കും എണീറ്റ് വരിക. അപ്പോൾ ഇന്നിപ്പോൾ ആൾ എണീറ്റ് വന്നപ്പോൾ എന്തോ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എണീറ്റ് വരുമ്പോൾ തന്നെ വേണ്ട ഒരു സാധനമാണ് മിഠായി. ബഹളമായിരിക്കും അത് എടുത്തു കൊടുക്കാനായിട്ട്. മിഠായി ഇപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. നേരത്തെ ഇത്രയും മധുരം കഴിക്കത്തില്ലായിരുന്നു, പക്ഷേ ഇപ്പോൾ കുറച്ച് നാളായിട്ട് മിഠായി എന്ന് വെച്ചാൽ മധുരവും ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ പറഞ്ഞ് മിഠായി ഇവിടെ വെക്ക്, പിന്നെ കഴിക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിച്ചെറിഞ്ഞ ദേഷ്യത്തിൽ മിഠായി കൊടുക്കുക, പൊട്ടിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ഇപ്പം ഇങ്ങനെ ഭയങ്കര വാശിയും ബഹളമൊക്കെയാണ്. 2 ദിവസമായിട്ട് പനിയൊക്കെ ആയിരുന്നു. ഇനിയിപ്പോൾ ഞാൻ ആ മുടിയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വെട്ടി ഒതുക്കണം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. മുടിയൊക്കെ വളർന്നിട്ടുണ്ട്. ഒന്ന് ഇച്ചിരി പച്ച പിടിച്ചൊക്കെ ആൾ വരുമ്പോഴത്തേക്കും പനി വരും, പിന്നെ ഒന്നും കഴിക്കൂല, പിന്നെ പഴയതുപോലെ ക്ഷീണിക്കും. അങ്ങനെയൊക്കെയാണ്. ഞാനപ്പോൾ ദേ ഈ ഇഫിൻ്റെ ഫേവറേറ്റ് ആണ് നാസ്തിയ എന്ന് പറഞ്ഞ കാർട്ടൂൺ. അപ്പോൾ അത് വെച്ച് കൊടുത്തിട്ട് ഇത് ഒരു എടുത്ത് കൊടുക്കാൻ പോകുമ്പോഴത്തേക്ക് അതിന് മുന്നേ മിഠായി വായിലിട്ടിട്ടുണ്ടാവും.
ഇഫ്രൂനെ ഭയങ്കരമായിട്ട് സോപ്പിട്ട് ഒക്കെയാണ് കഴിപ്പിക്കുന്നത്. വലിയ പാടാണ് ഇഫ്രൂനെ കഴിപ്പിക്കാനായിട്ട്. അതാണ് എനിക്ക് എല്ലാവർക്കും അങ്ങനെ ആയിരിക്കുമല്ലേ, പിള്ളേരെ കഴിപ്പിക്കുന്നതായിരിക്കും ഏറ്റവും വലിയ ടാസ്ക്. അപ്പോൾ ഞാൻ ദേ അങ്ങനെ ഇച്ചിരിയൊക്കെ അവിടെ നിന്ന് കഴിച്ചു. പിന്നെ ഇഫ്രൂവിൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള കാർട്ടൂൺസൊക്കെ ഇട്ട് കൊടുത്തിട്ട് നടക്കത്തുള്ളൂ എൻ്റെ അടുക്കളയിലെ പണികളെല്ലാം. അപ്പോൾ ഞാൻ ദേ ഇപ്പം മിനി മൗസ് ഇട്ട്, മിനി മൗസ്, നാസ്തിയ, ഇങ്ങനത്തെ കുറച്ച് കാർട്ടൂൺസൊക്കെ ഉണ്ട്. അതൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതൊക്കെ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ ഉള്ള ഇതായതുകൊണ്ട് അതിട്ടിട്ട് കൊടുക്കും. കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന് കാണും, എന്തെങ്കിലുമൊക്കെ സ്നാക്സ് ഇട്ട് കൊടുക്കുമ്പോൾ. അത് കഴിയുമ്പോഴത്തേക്ക് കിച്ചണിലേക്ക് വന്ന് പിന്നെ ബഹളമൊക്കെ ആയിരിക്കും. പിന്നെ ഇങ്ങനെ ഇതൊക്കെ നമ്മുടെ കിൻഡർ ജോയിൻ്റെ കൂടെ കിട്ടുന്ന ടോയ്സാണ് കേട്ടോ. ഇതിങ്ങനെ കളക്ട് ചെയ്യാനായിട്ട് എത്ര എത്ര പേർക്ക് ഇഷ്ടമാണ് ഇത്? എനിക്കിഷ്ടമാണ്, ടോയ് ഇഷ്ടമാണ്. പക്ഷേ ഇത് കളക്ട് ചെയ്ത് തുടങ്ങിയത് ഇക്കാണ്. ഇഫ്രൂവിന് അപ്പം അത്രത്തോളം മിഠായി ഇഷ്ടമാണെന്നാണ് അതിൻ്റെ അർത്ഥം. കിൻഡർ ജോയ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതിലെ ടോയ്സൊക്കെയാണ് അതിലെല്ലാം കളക്ട് ചെയ്ത് വെച്ചേക്കുന്നത്. അങ്ങനെ ഒരാൾ ദേ അവിടെ ഇരുന്ന് കാർട്ടൂണിൽ മുഴുകുന്ന സമയത്ത് ഞാൻ കിച്ചണിലേക്ക് പോകും. അങ്ങനെയാണ്. അപ്പോൾ ഇന്ന് എനിക്ക് വലിയ മടിയായിരുന്നു കേട്ടോ. ഇന്ന് ഞാൻ എന്തെങ്കിലും ഈസി ആയിട്ട് ഉണ്ടാക്കാനായിട്ട് കഞ്ഞിയും പയറും വെക്കാമെന്ന് ഓർത്തു. അപ്പോൾ ഞാൻ രണ്ട് കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്നിൽ കഞ്ഞിയാക്കണം, ഒന്നിൽ പയർ വേവിക്കണം, പയർ തോരനും പിന്നെ ചമ്മന്തിയും. അപ്പോൾ അതാണ് ഇന്നത്തെ ഉച്ചക്കത്തെ ഫുഡ്. പിന്നെ അത് എല്ലാവർക്കും ഇഷ്ടമാണ്, അപ്പോൾ എല്ലാവരും കഴിച്ചോളും. അങ്ങനെ വാപ്പച്ചി ദേ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. വാപ്പച്ചി വന്നാൽ പിന്നെ ഇഫ്രു വാപ്പച്ചിയുടെ കൂടെ തന്നെ നിന്നോളും, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എൻ്റെ ചീസ് വേണം എന്ന് പറഞ്ഞിട്ട്, ഈ ചീസ് കഴിക്കാൻ ഇഷ്ടമാണ് ചിലപ്പോഴൊക്കെ. അപ്പോൾ അതെടുത്ത് കൊടുത്തതാണ്. കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് കൊണ്ടുവന്നിട്ട് അവിടെ മൊത്തവും ആക്കി വെച്ചിട്ടുണ്ട്. കഴിക്കാനെന്ന് പറഞ്ഞ് മേടിക്കും, എന്നിട്ട് അവിടെ കൊണ്ടുവന്ന് അത് കുറച്ചൊക്കെ കഴിക്കും, കുറച്ചൊക്കെ ദേ ഈ രീതിയിലാക്കി വെക്കും. എനിക്ക് അടുത്ത പണികൾ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും ഇഫ്രു. അപ്പോൾ ഉമ്മച്ചീനെ വിളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് നാട്ടിൽ. അങ്ങനെ ഞാൻ കഞ്ഞിയും പയറും റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ അതേ ചമ്മന്തിയും റെഡിയാക്കി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ചമ്മന്തി ഇങ്ങനെ ഉരുട്ടി എടുക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ ഞാൻ ചമ്മന്തിയും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഭയങ്കര ചൂടായതുകൊണ്ട് ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പെപ്സിയോ അല്ല ചിലപ്പോൾ ജ്യൂസായിരിക്കും. ഇന്നിപ്പോൾ ഇത് മിറിണ്ട സിട്രസ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നാട്ടിൽ കിട്ടൂല, മിറിണ്ടാൻ്റെ സിട്രസ് എന്ന് പറഞ്ഞിട്ട് അത് അടിപൊളിയാണ്. പുറത്ത് നല്ല ചൂടാണ്, നമുക്ക് കിച്ചണിൽ നിൽക്കാൻ പറ്റില്ല. കുറച്ച് നേരം നിൽക്കുമ്പോൾ തന്നെ ഞാൻ പെട്ടെന്ന് എങ്ങനെയെങ്കിലുമൊക്കെ ജോലി തീർത്ത് പോകാൻ രീതിയിലാണ് ഞാനിവിടെ നിൽക്കുന്നത്. അത്രയും നമ്മൾ വിയർക്കും. അപ്പം ഞാൻ ദേ കുറച്ച് അതിങ്ങനെ കുടിക്കുമായിരുന്നു. ഭയങ്കര ചൂട്, തണുത്ത വെള്ളമോ അങ്ങനെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കുടിച്ചുകൊണ്ടിരിക്കും കിച്ചണിൽ നിൽക്കുന്ന. അപ്പോൾ ഒരാൾ ദേ വാപ്പച്ചിയായിട്ട് ബഹളം വെച്ച് വാപ്പച്ചിനെയും കൊണ്ട് ഈ ചൂടത്ത് നട്ടുച്ചയ്ക്ക് കടയിൽ പോയിട്ട് മിഠായിയൊക്കെ മേടിച്ചിട്ട് വന്നിരിക്കുകയാണ്. ഭയങ്കര വാപ്പച്ചിയും കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ കുറച്ചുകൂടെ വാശിയും ബഹളമൊക്കെ കൂടും. വാപ്പച്ചിയാണെങ്കിൽ പിന്നെ എല്ലാത്തിൻ്റെയും താളത്തിനൊത്തിങ്ങനെ നിൽക്കും. അതുകൊണ്ട് ഇഫ്രൂന് ഭയങ്കര അലമ്പാണ് വാപ്പച്ചിയെ കാണുമ്പോഴത്തേക്കും. മിഠായിയൊക്കെ കിട്ടിയപ്പോഴത്തേക്ക് ആൾ ഭയങ്കര ഹാപ്പിയായി. പിന്നെ ഞാൻ പയറ് തോരൻ വെക്കാനായിട്ട് ഇത് പയറ് വേവിച്ചെടുത്തു. അപ്പോൾ ഞാൻ പയറ് തോരൻ വെക്കാൻ തേങ്ങായും ചെറിയ ജീരകം, മഞ്ഞൾപ്പൊടി അതെല്ലാം കൂടെ ചതച്ചെടുക്കാനായിട്ട് പോവാണ്. പിന്നെ ആണെങ്കിൽ ഈ പച്ചമുളക് ഞാനിപ്പം എനിക്ക് ആദ്യമൊക്കെ പച്ചമുളക് ഈ ഞെട്ടോടുകൂടി വെക്കുമ്പോൾ പെട്ടെന്ന് ചീത്തയായി പോകുമായിരുന്നു. അപ്പോൾ ഞാൻ ചിലപ്പോൾ എല്ലാവർക്കും അറിയാമായിരിക്കും, ഈ ഞെട്ട് കളഞ്ഞിട്ട് അടിയിലൊരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നാളത്തേക്കത് ഇരുന്നോളും. അതുപോലെ തന്നെയാണ് ഞാൻ കറിവേപ്പിലയും വെക്കുന്നത്. അപ്പോൾ ഈ കവറിലായിട്ട് നമ്മൾ മേടിക്കുമ്പോൾ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് ഉണങ്ങി, പെട്ടെന്ന് തന്നെ ഉണങ്ങി വരും. അപ്പോൾ ഞാൻ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും കുറച്ച് നാളത്തേക്ക് അത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റും, പച്ചമുളകും കറിവേപ്പിലയും. ഞാനങ്ങനെ ദേ പയറ് തോരൻ ഉണ്ടാക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു മണിക്കൂർ കൊണ്ട് തന്നെ എല്ലാം റെഡി ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് സവോള പിന്നെ ചതച്ച് ഇതൊക്കെ എല്ലാം ഇട്ടു. അതിൻ്റെ ഇടയ്ക്ക് കഞ്ഞി നോക്കിയപ്പോൾ കറക്റ്റ് വെള്ളമൊക്കെ വെച്ചുകൊണ്ട് കറക്റ്റ് സെറ്റായിട്ട് വന്നിട്ടുണ്ട് കഞ്ഞി. പിന്നെ അതിലേക്ക് ഞാൻ ദേ പയർ ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇനി നന്നായിട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്തൊരു 5 മിനിറ്റ് മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മളെ പയർ തോരൻ റെഡി, പെട്ടെന്ന് റെഡിയാവും. അങ്ങനെ ഇനിയിപ്പോൾ കഞ്ഞി, പയർ, ചമ്മന്തി ഇടയ്ക്ക് ഇങ്ങനെ നമ്മൾ ഈ ഒരു ഫുഡ് കഴിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും. ഇക്കാക്ക് കഞ്ഞി ഭയങ്കര ഇഷ്ടമാണ്, ഇഫ്രൂനും ഇഷ്ടമാണ്. വാപ്പച്ചി ഇതേ അങ്ങനെ കഞ്ഞി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. വാപ്പച്ചിക്കും ഇഷ്ടമാണ് കഞ്ഞിയും പയറും ഒക്കെ. അങ്ങനെ അതും കഴിഞ്ഞു. ഇനി ഇഫ്രൂനെ ഞാൻ കുളിപ്പിക്കാൻ വിളിച്ചിട്ട് വരുന്നില്ല ആൾ. അപ്പോൾ ഞാൻ ഇഫ്രൂന് കഞ്ഞി ഇഷ്ടമാണെങ്കിലും പിന്നെ അതിൻ്റെ കൂടെ ചെറിയൊരു കോണിൻ്റെ ഒരു സ്വീറ്റ് കോണാണിത്. അപ്പോൾ ഇത് ജസ്റ്റ് ഞാൻ ബട്ടറിലൊന്ന് വേവിച്ചെടുക്കും. കുറച്ച് വെള്ളം തിളപ്പിച്ചിട്ട് സ്വീറ്റ് കോൺ കുറച്ചൊരു അരക്കപ്പ് മാത്രമേ എടുത്തുള്ളൂ. അതൊന്ന് നന്നായിട്ടൊരു 5-6 മിനിറ്റ് നല്ല തിളപ്പിച്ച് വരുമ്പോൾ, ഇത് ഫ്രോസൺ സ്വീറ്റ് കോണാണ്. അപ്പോൾ ഒരു 5-6 മിനിറ്റ് ഒന്ന് തിളപ്പിച്ച് കഴിയുമ്പോഴത്തേക്ക് അതൊന്ന് കുറച്ചൊന്ന് ഇതായിട്ട് വരും. അപ്പം ഞാനത് ഒന്ന് ജസ്റ്റ് ബട്ടറിൽ ചെറിയൊരു ബട്ടർ, കുറച്ച് ബട്ടർ ചൂടാക്കിയിട്ട് അതിലേക്ക് ഇതൊന്നിട്ട് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യും. എന്നിട്ട് കുറച്ച് കുരുമുളക് പൊടി കൂടെ അതിലേക്ക് ഇടും. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. ഇഫ്രോന് ഭയങ്കര ഇഷ്ടമാണ് ഇതിങ്ങനെ കഴിക്കാനായിട്ട്, സ്നാക്സ് പോലെ. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് കണ്ടപ്പോൾ കുറച്ച് ദിവസമായിരിക്കും ഫ്രോസൺ ആയിട്ട്. അപ്പോൾ ഞാൻ ഓർത്ത് അതും കൂടെ കഞ്ഞിയുടെ കൂടെ ഇഫ്രൂന് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം അത് കൊടുത്ത് കുറച്ച് കഴിച്ച് കഴിഞ്ഞിട്ട് കഞ്ഞി കൊടുക്കാമെന്ന് വിചാരിച്ചു. വാപ്പച്ചിനെ കാണുവാണെങ്കിൽ പിന്നെ വാപ്പച്ചി എല്ലാത്തിനും ഇഫ്രൂൻ്റെ കൂടെ തന്നെ നിൽക്കണം. അപ്പോൾ വാപ്പച്ചിനെയും പിടിച്ച് ആ സ്റ്റൂളിലിരുത്തി ഇരിക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ ഒരാൾ ഇതേ കഴിക്കുന്നുണ്ട്. പിന്നെ ഇക്ക വന്നപ്പോഴത്തേക്ക് ഞാൻ ദേ ഇക്കാക്ക് ഫുഡ് എടുക്കുകയാണ്. അപ്പോൾ ദേ കഞ്ഞിയും പയറും ചമ്മന്തിയും എല്ലാം ഇക്കാക്ക് കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ ഒരാൾ ദേ കുളിപ്പിച്ചൊക്കെ റെഡിയാക്കി കൊണ്ടുവന്നു. വന്നു കഴിഞ്ഞപ്പോൾ ഭയങ്കര അലമ്പാണിപ്പം. അല്ല, കുറച്ചുകൂടെ ഇതിപ്പോൾ 2.5 വയസ്സ് കഴിഞ്ഞു. ഭയങ്കര അലമ്പാണ്. സെറ്റിൻ്റെ പുറത്ത് കസേരയിട്ട് അതിൻ്റെ മുകളിൽ കയറി ഈ സ്വിച്ച് ഓണാക്കുക, ഇല്ലെങ്കിൽ അടുക്കളയിൽ വന്ന് ഫ്രിഡ്ജ് തുറക്കുക. ഫ്രിഡ്ജ് ഇപ്പോൾ കംപ്ലൈൻ്റ് ആയി. ഫ്രിഡ്ജ് തുറന്ന് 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 ഫ്രിഡ്ജ് കംപ്ലൈൻ്റ് ആയി. അങ്ങനെ ബഹളമാണ് ഒരാൾ. അങ്ങനെ ഉറങ്ങാൻ വിളിച്ചിട്ട് വരുന്നുമില്ല. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇഫ്രുവിനെ ഉറക്കി. പിന്നെ ഞാൻ ചെറിയൊരു വർക്കൗട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. ഇപ്പം ഞാൻ ചെറുതായിട്ട് വർക്കൗട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ദേ കുളിച്ച് ഇഫ്രു ഉറക്കുവാണ്. ഇക്ക പോയി ഓഫീസിൽ. അങ്ങനെ ഇതെൻ്റെ ഫ്രീ ടൈമാണ്. അപ്പോൾ ഈ ടൈമിൽ ഞാൻ ചുമ്മാ മൈലാഞ്ചി ഇടാമെന്ന് വിചാരിച്ചു. കയ്യിലൊന്നുമല്ല, ജസ്റ്റ് നഖത്തിൽ ഇടാമെന്ന് വിചാരിച്ചു. എന്താണെന്നറിയത്തില്ല, ഈ പെട്ടെന്നൊരു ആഗ്രഹം വന്ന് നഖത്തിൽ, കാലിലെ നഖത്തിൽ മൈലാഞ്ചി ഇടാനേ.
അപ്പോൾ ഞാനിത് പെരുന്നാളിന് എന്തോ മേടിച്ച് വെച്ച മൈലാഞ്ചിയാണ്. പക്ഷേ ഞാൻ ഇതുവരെ പൊട്ടിച്ചിട്ട് ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാനിപ്പം 2 പ്രാവശ്യം കണ്ട് നഖത്തിലിട്ടു. ഈ മൈലാഞ്ചി ഇങ്ങനെ 2-3 പ്രാവശ്യം നമ്മൾ നഖത്തിലിടുന്ന മൈലാഞ്ചി ഇട്ടു. പക്ഷെ അതൊരു കെമിക്കൽ രീതിയിലുള്ള മൈലാഞ്ചി ഇവിടെ അല്ലാത്ത കിട്ടുമായിരിക്കും. പക്ഷെ ഞാൻ നോക്കിയപ്പോൾ അതായിരുന്നു. പിന്നെ ഈ മൈലാഞ്ചി ഇങ്ങനെ ഒരു 4-5 പ്രാവശ്യമൊക്കെ നഖത്തിലിട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് ചുമന്ന് കിട്ടുമല്ലോ. ഞാൻ പണ്ട് അങ്ങനെയൊക്കെ കയ്യിലിടുന്നത് ഈ നമ്മുടെ ഡിസൈനിന്റെ സിങ്ങിന്റെ ഒക്കെ മൈലാഞ്ചി ഉണ്ടായിരുന്നു. അത് ഞാൻ 3-4 പ്രാവശ്യം നഖത്തിലൊക്കെ ഇട്ട് കൊടുക്കുമായിരുന്നു. അങ്ങനെ ഞാൻ എന്റെ മൈലാഞ്ചിയൊക്കെ ഇട്ടു. അപ്പോൾ ഇഫ്രു ഉറങ്ങുന്ന സമയത്ത് ഇതൊക്കെ നടക്കുകയുള്ളൂ, ഇല്ലെങ്കിൽ പിന്നെ ഫുൾ കുളമാക്കും. മൈലാഞ്ചി ഇഫ്രുവിനെ ഇട്ടൊക്കെ കൊടുത്തായിരുന്നു, അപ്പം തന്നെ കഴുകി കളയിപ്പിക്കുകയും ചെയ്തു. ഇപ്പം ഞാൻ ദേ സിനിമ കാണാൻ പോവാണ്. ഇനിയിപ്പോൾ എന്റെ ഫ്രീ ടൈം ആണല്ലോ. അപ്പം ഞാൻ രാക്ഷസൻ എന്ന് പറഞ്ഞിട്ട് മൂവി കുറച്ച് കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ദേ കണ്ടുകൊണ്ടിരിക്കാൻ പോവാണ്. ഇനിയിപ്പം ഞാൻ കുറച്ച് നേരം അവിടെ നിന്ന് സിനിമയൊക്കെ കണ്ടുകൊണ്ടിരിക്കും. ഇഫ്രു എണീറ്റ് വരുന്നവരെ എനിക്ക് കുറച്ച് റെസ്റ്റ് ടൈമാണ്. അപ്പോൾ അങ്ങനെ ഞാൻ ദേ സിനിമ കാണാനിരിക്കുകയാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഇക്ക വന്നു. ഇക്ക വന്നപ്പോൾ ഇത് കുറച്ച് പ്രോഡക്റ്റ്സ് ഞാൻ ഷീനിൽ ഓർഡർ ചെയ്ത് മേടിച്ചതാണ് ഓൺലൈൻ വഴി. അപ്പോൾ അതിന്റെ ഞാനൊരു ഹോള് വേറൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. ഷീൻ ഹോളായിട്ട് കുറച്ചധികം സാധനങ്ങൾ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഒരു ഹോൾ വീഡിയോ ഞാൻ ചെയ്യാം. കുറേ നാൾക്ക് ശേഷമുള്ളൊരു Day in my ലൈഫാണ് ഇന്നിപ്പോൾ കാണിച്ചത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.